സ്വത്ത് തർക്കത്തിന്റെ പേരിൽ താൻ സഹോദരനെ വീട് കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചെന്ന പരാതി വ്യാജമെന്ന് സി പി ഐ പാമ്പാടുംപാറ ലോക്കൽ സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ പി ടി ഷിഹാബ് പരാതി ഉന്നയിച്ച സഹോദരനുമായി തനിക്ക് സ്വത്ത് തർക്കമില്ലെന്നും ഷിഹാബ് പറഞ്ഞു തനിക്ക് പാരമ്പര്യമായി ലഭിച്ച സ്വത്ത് മാത്രമാണ് പിതാവ് തനിക്ക് തന്ന സ്വത്താണ് ഇത് ഇതുമായി ബന്ധപ്പെട്ട് ദേവികുളം ആർ ഡി ഒ ഓഫീസിൽ നിന്നും തനിക്ക് അനുകൂലമായി വിധി ലഭിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് എടുത്തപ്പോൾ കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് വ്യാജ പാർട്ടി എന്നും ഷിഹാവ് പറഞ്ഞു ഇത് കഴിഞ്ഞ ഇരുപത്തിയഞ്ചു വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്തിൽ ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തിയാണ് ഈ മുന്നണി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഞങ്ങളെ മാറ്റിമറിച്ച് അഴിമതി ആരോപിച്ച് ഈ വീടുകറി തല്ലി നടു നോട്ടീസ് അടിച്ച് ഏതെങ്കിലും രീതിയിൽ മുന്നണിയെയും പാർട്ടിയെയും പരാജയപ്പെടുത്താൻ കഴിയുമോ എന്ന് ചില ആളുകൾ പരിശോധിക്കുന്നു ഇതൊന്നും എന്നെ സംബന്ധിച്ച് പുറങ്കാലിച്ച് കളയുന്ന രീതിയിലാണ് ഞാൻ കാണുന്നത് എല്ലാം വാസ്തവ വിരുദ്ധമായ പരാതി ബ്യാജ നോട്ടീസുകൾ അടിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാത്രം അഞ്ച് വർഷക്കാലം തിരഞ്ഞെടുപ്പ് വന്നു അപ്പോൾ നോട്ടീസടിച്ചു ശേഷം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വാർത്താസമ്മേളനം നടത്തി പുതിയ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു അപ്പോൾ എവിടെയെങ്കിലും സീറ്റ് പാർട്ടി എനിക്ക് തരുമോ അങ്ങനെ തന്നാൽ ഇത് ആദ്യം മുൻകൂട്ടി കിടന്നോട്ടെ എന്ന് വിചാരിച്ചു അവിടെ ഒരു ബി ജെ പിയുടെ നേതാവാണ് ഇതിന്റെ എല്ലാം പിന്നിൽ ഇദ്ദേഹം താമസിക്കുന്ന അവാർഡ് മുമ്പും തെരഞ്ഞെടുപ്പ് സമയത്ത് തന്റെ സഹോദരൻ സുലീമാനെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികൾ തനിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് കോൺഗ്രസിന്റെ കുത്തകവാർഡിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിൽ താൻ വിജയിച്ചതു മുതൽ ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ നടക്കാറുണ്ടെന്നും പി ടി പറഞ്ഞു